ബിസിനസ് ലോകത്തെ ഇന്ത്യൻ കരുത്ത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയേഴിന് ലണ്ടനിലാണ് ജയശ്രീ ഉള്ളാലിന്റെ ജനനം. വളർന്നതാകട്ടെ ഡൽഹിയിൽ. പിന്നീട് ഡൽഹിയിൽ നിന്നും യു എസിലേക്ക് തിരികെ പോയി. സാൻ ഫ്രാൻസിസ്കോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദവും തുടർന്ന് സാന്താ ക്ലാര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദവും നേടി ജയശ്രീ. സാൻ ഫ്രാൻസിസ്കോയിലെ പതിനഞ്ച് വർഷത്തെ ജോലിക്ക് ശേഷം അരിസ്റ്റ നെറ്റ്വർക്കിൽ ചേർന്നത് രണ്ടായിരത്തി എട്ടിലാണ്. മുപ്പത് വർഷത്തെ കരിയർ. ജയശ്രീ അതിവേഗ ചിപ്പുകൾ ഹിറ്റാച്ചി, I B M എന്നിവയ്ക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തു. മുപ്പത് വർഷം അനുഭവ സമ്പത്തുണ്ട് ജയശ്രീക്ക്. ബിസിനസ് ലോകത്ത് പ്രമുഖരിൽ ഏറ്റവും ശക്തരായ സാന്നിധ്യമാണ് സുന്ദർ പിച്ചൈ. എന്നാൽ അവിടേക്ക് യു എസ് ബിസിനസ് ലോകത്തേക്ക് കടന്നുവരുന്നു ഇന്ത്യൻ വംശജയായ ലണ്ടൻ വ്യവസായി ജയശ്രീ വി ഉള്ളാൽ. ശക്തമായ സാന്നിധ്യമാണ് വിജയകരമായ പാതയിൽ ഓരോ ഇന്റർനാഷണൽ കമ്പനിക്ക് നേതൃത്വം നൽകുന്നത്. ജയശ്രീക്ക് അറുപത്തിമൂന്ന് വയസ്സാണ് ഇപ്പോൾ പ്രായം. വളരെ ചുറുചുറുക്കോടെ ജോലികൾ ചെയ്യുകയും മറ്റും ചെയ്യുന്നു. ഗൂഗിളിന്റെ സുന്ദർ പിച്ചൈയും യൂട്യൂബിന്റെ നീൽ മോഹൻ എന്നിവരുടെ മുൻനിരയിൽ തന്നെ സ്ഥാനമാണ് ജയശ്രീ നേടിയിരിക്കുന്നത്. അരിസ്റ്റ നെറ്റ്വർക്കിന്റെ ചെയർമാനും സിഇഒയുമാണ് ജയശ്രീ. ഏറ്റവും ധനികരായ സ്ത്രീകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അമേരിക്കയിലെ ഒരാളാണ് ജയശ്രീ. രണ്ടായിരത്തി എട്ട് മുതലാണ് പ്രവർത്തിച്ചു വരുന്നത്. കാര്യമായ വരുമാനമില്ലാത്ത അൻപതിൽ മാത്രം താഴെ വരുമാനമുള്ള ജീവനക്കാരുമായാണ് ജയശ്രീ തുടങ്ങിയത്. ഇപ്പോഴാകട്ടെ ജയശ്രീ അവിടെ നിന്ന് ഉയർന്ന പദവിയിലേക്ക് കയറുമ്പോൾ അവിടെ അഗസ്റ്റ നെറ്റ്വർക്കിന്റെ ആസ്തി എന്ന് പറയുന്നത് ഫോബ്സ് മാസികയുടെ കണക്കനുസരിച്ച് മൂന്ന് പോയിൻറ്റ് നാല് ബില്യൺ ഡോളറാണ്. ഇത് ഇന്ത്യക്കാരുടെ കഴിവാണ്. ഇന്ത്യൻ വനിതകൾ അറിവിലും കഴിവിലും ലോകരാജ്യങ്ങളെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് ഒരു ഇന്ത്യൻ രക്തത്തിന്റെ ഗുണമാണ്.